അല്ല, ഇത് ആരാ ഇത്? അമ്മാവനോ? എന്താ അമ്മാവാ? എന്താ അമ്മാവാ?
ഞാനത് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോന്നറിയില്ല.
സത്യം പറഞ്ഞാ എനിക്കിപ്പോ ഭയങ്കര മറവിയാ. ഇപ്പൊ പറയുന്ന കാര്യം അല്പനിമിഷത്തിനുള്ളിൽ ഞാനങ്ങ് മറക്കും.
മറക്കും. മറക്കാൻ എന്താ കാരണമെന്നറിയാമോ?
എന്താ?
ഒറ്റപ്പെടൽ. ഒറ്റപ്പെടലിൻ്റെ ദുഃഖം. ഒറ്റപ്പെടലിൻ്റെ ലക്ഷണം മറവിയാ. ഞാനും കംപ്ലീറ്റ് കാര്യങ്ങൾ മറക്കുക. ഒറ്റപ്പെട്ടവരുടെ അവസ്ഥ അത് ഭീകരമാണ് കുട്ടി, ഭീകരം.
ദേ വീണ്ടും കുട്ടി. അമ്മാവൻ ആരെയാ എപ്പോഴും ഈ കുട്ടി കുട്ടി എന്ന് വിളിക്കുന്നേ?
കുട്ടിയെ തന്നെ കുട്ടി.
അയ്യോ, എന്നെയാണോ കുട്ടിയെന്ന് വിളിച്ച എൻ്റെ അമ്മാവാ? എൻ്റെ കുട്ടികൾക്ക് വരെ കുട്ടികളായി. എന്നെ കുട്ടിയെന്ന് വിളിക്കുന്നത് നാട്ടുകാർ കേട്ടാലേ കളിയാക്കും, ചിരിക്കും.
ചിരിക്കട്ടെ, ലോകം മുഴുവൻ ചിരിക്കട്ടെ, പ്രപഞ്ചം മുഴുവൻ ചിരിക്കട്ടെ, സമസ്ത ചരാചരങ്ങളും അണ്ടകടാഹം മുഴുവനും ചിരിക്കട്ടെ. ആ ചിരി എൻ്റെ കാതിൽ കയറില്ല. കാരണം ഞാൻ ഒറ്റപ്പെട്ടവനാണ്, ഒറ്റപ്പെട്ടവൻ. എൻ്റെ വിഷമം എനിക്കാരോടെങ്കിലും പങ്കുവയ്ക്കണം.
അയ്യോ, അന്ന് അമ്മാവൻ ഇത് പറഞ്ഞപ്പോഴേ എൻ്റെ ഉള്ളിലങ്ങ് വിഷമമായി കേട്ടോ.
ഓ,
ആ, അന്ന് രാത്രി എൻ്റെ ഇവിടെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു,
ആ ഭാഗം മനസ്സിലായില്ല.
എൻ്റെ ഇവിടെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, ആ
കുട്ടിയുടെ ആര് വിളിച്ചപ്പോ? ഭർത്താവോ?
ആ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു അമ്മാവൻ വന്നിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ ഒറ്റപ്പെടലാണെന്നൊക്കെ. അപ്പ പറഞ്ഞു ഇതൊരു അസുഖമാണ്, മരുന്ന് കയ്യിലുണ്ട്, ലീവിൽ വരുമ്പോ അമ്മാവനെ നേരിട്ട് കണ്ട് ഈ മരുന്ന് തരാമെന്ന്.
എന്തിനാ എന്തിനാ അതൊക്കെ പറയാൻ പോയത്?
ഒറ്റപ്പെട്ട അമ്മാവനൊരു കൂട്ട് വേണ്ടായോ? കൂട്ടിനായിട്ട് ഞാനിവിടെ ഒന്ന് പറഞ്ഞു, അത്രയോ.
വല്യമ്മേ, ആഹാരം എടുത്തു വെച്ചിട്ടുണ്ട്, വന്നേ.
ആ,
ഞാൻ പിന്നെ വരാം, പോട്ടെ. ഏ,
അമ്മാവനെന്താ ഇത്ര ധൃതി? ദേ രമ്യ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് അത്താഴമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞോണ്ടിരിക്കാം, വാ.
ഓ, ഒറ്റപ്പെടൽ അമ്മാവൻ. വരണോ അമ്മാവ?
ആ
ഇരിക്കണം. നമുക്ക് ഒറ്റപ്പെടലിനെ കുറിച്ചൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം.
അതെ,
വരണം.
കളിയാക്കാതെ കുട്ടി, കളിയാക്കാതെ.
വന്നാട്ടെ.
ഒറ്റപ്പെട്ടവരുടെ വേദന കുട്ടിക്കറിയില്ല.
അയ്യോ,
അയ്യോ.
ആ.
ഇയാള് പാവം വയസ്സുകാലത്ത് ഒറ്റപ്പെട്ടു പോയി. അയ്യോ കഷ്ടം.
ഡേ സുഗുണ, ഈ അമ്മാവനെ പോലുള്ളവർ ഇങ്ങനെയൊക്കെ തുടങ്ങിയ എന്നെ പോലുള്ള ചെറുപ്പക്കാർ എങ്ങനെയൊക്കെ കാണിക്കൂടെ? എനിക്കിപ്പോ സകല അമ്മാമാരോടും വെറുപ്പാ.
നിനക്ക് അമ്മാവന്മാരോടല്ലേ വെറുപ്പ്, എനിക്ക് എൻ്റെ സ്വന്തം ഭാര്യയോടാ വെറുപ്പ്.
ഏ
മനസ്സ് ചഞ്ചലപ്പെടുത്തരുത് ശാരദയെ, മനസ്സ് ചഞ്ചലപ്പെടുത്തരുത് ശാരദയെന്ന് ഞാൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഗുണദോഷിക്കുകയാണ്.
ആ
എന്നാ ഭർത്താവ് പറഞ്ഞതാണ് ആ വാക്കിനെ ഒന്ന് വില വെച്ച് കളയാൻ. അങ്ങനെ ഒരു ചിന്ത. ഏഹേ, അവളുടെ സാരി പ്രേമ എന്നെയും കൊണ്ടേ പോവും.
എന്നാ പിന്നെ നീ വിളിച്ചിരുത്തി കുറച്ച് സാരി കഥ പറഞ്ഞു വിടറേ.
അതല്ലേ രസം, പെണ്ണുങ്ങൾ തന്നെ പറഞ്ഞ് കേൾക്കണം പോലും. അതുമല്ല, നമുക്കെത്ര സാരിയുടെ പേരറിയാം? പട്ട് sari, silk sari, nylon sari, തീർന്നു സ്റ്റോക്ക്, അതോടെ തീർന്നു.
പിന്നെ അന്ന് പറഞ്ഞ പാട്ട് സാരി ഗ മ സാരി ഗ മ പ നി സാ. ആ സാരി വേണമെങ്കിൽ എത്ര വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. നമ്മളൊക്കെ പാവങ്ങൾ, നമ്മളെ കൊണ്ട് അങ്ങനത്തെ സാരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ അണ്ണാ.
നീ എന്നാ പിന്നെ അത് ലീലാവതി ചേച്ചിയോട് പറഞ്ഞു കൊടുക്കാത്ത എന്ത്?
അയ്യേ, അതൊക്കെ മോശം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കൊട്ടിഘോഷിച്ചുകൂടാ, അത് മോശം. അയ്യം, അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അഗാധ തലങ്ങളിൽ നിക്ഷേപിച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. അതുമല്ല, എൻ്റെ ഭാര്യയ്ക്കൊരു ക്ഷീണം സംഭവിച്ചാൽ അതെനിക്കും ക്ഷീണം സംഭവിക്കും പോലെ. ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും ഞാനും അവളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അറിയാലോ, സുഗുണൻ കാവൽ നായാണ്, കാവൽ നായ. സുഗുണൻ കാവൽ കിടക്കുന്ന വീടിനെ വഞ്ചിക്കാൻ നോക്കിയാ ബാക്കി വെക്കൂല ഞാൻ.
Sathi Leelavathi.